അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ടിപ്പം കുറച്ച് ദിവസമായി. ഞങ്ങൾ അവരെ കൊണ്ട് യാത്രയൊക്കെ പോയി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവാനും കുറച്ച് സമയം എടുത്തായിരുന്നു. ഇന്ന് ഞങ്ങളിപ്പം വന്നേക്കുന്നത് ഫ്ലാംബറോയിലാണ്. ഇവിടുത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഇവിടുത്തെ ബീച്ച് കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ക്ലിഫുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഹൗസുമാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും ഭയങ്കര കാറ്റായിരുന്നു. ഇവിടെ പിന്നെ നമ്മൾ ഏത് സ്ഥലം കാണാൻ പോയാലും കുറേ ദൂരം നടക്കാനുണ്ടാവും. മിക്ക സ്ഥലങ്ങളും ഇതുപോലുള്ള ബീച്ചുകളും അല്ലെങ്കിൽ മലയും ഒക്കെയാണ്. അപ്പോൾ നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ക്ലിഫിനടുത്താണ്. അവിടെ നിന്ന് തന്നെ നടന്ന് താഴെ ബീച്ചിലേക്ക് എത്തണം. അത്യാവശ്യം കുറച്ച് ദൂരം നടന്ന് സ്റ്റെപ്സ് ഇറങ്ങി വേണം ബീച്ചിലേക്ക് എത്താൻ. കഴിഞ്ഞ സമ്മറിൽ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുഞ്ഞാപ്പ് തീരെ കുഞ്ഞായിരുന്നു. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തന്നെ ഈ കടലിന്റെ കളറാണ്. ഒരു നീലയും പച്ചയും കലർന്ന നല്ലൊരു നിറമാണ് ഈ കടലിന്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ മലയുടെ മുകളിലൂടെ നടന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇന്നൊരു അവധി ദിവസമായിരുന്നതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ക്ലിഫിൽ നിന്ന് താഴേക്ക് ഇറങ്ങി പോകാൻ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളും അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. താഴേക്ക് ഇറങ്ങി ചെല്ലാൻ വേറെയും ഒരുപാട് വഴികളുണ്ട്. ഇത്രയും താഴേക്ക് ഇറങ്ങി ചെല്ലാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരുപാട് പേരും വന്നിട്ട് ഇവിടെ തന്നെ നിന്ന് ഈ കടലൊക്കെ കണ്ട് പോകാറാണ് പതിവ്. ഇവിടെ തന്നെ ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തിരുന്ന് ഈ കാഴ്ച കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കാം. ഞങ്ങൾ കഴിഞ്ഞ തവണയും പോകാത്തതുകൊണ്ട് എന്തായാലും ബീച്ചിലേക്ക് ഇറങ്ങി പോകാമെന്ന് തന്നെ വിചാരിച്ചു. അച്ഛനും അമ്മയും എന്തായാലും ഓക്കെ പറഞ്ഞു. അവർ നടക്കാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്തായാലും പോയി നോക്കാമെന്ന് കരുതി. ഈ നടക്കുന്ന വഴിയിൽ ഇടയ്ക്കൊക്കെ ചെയർ ഇട്ടിട്ടുണ്ട് സൈഡിൽ. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് നടക്കണമെന്നൊന്നുമില്ല. പിന്നെ ഈ കാഴ്ച കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ദൂരം അറിയത്തുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അതുവഴി ഒരു ഷിപ്പ് പോകുന്നത് കണ്ടത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. പടികൾ കയറി ഇറങ്ങി ഒരുപാട് ദൂരം പോകാനുണ്ടായിരുന്നു. കുഞ്ഞാപ്പൻ എന്തായാലും സുഖം, അവന് ബാക്കിലിരുന്നാൽ മതിയല്ലോ. അച്ഛനും അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടതും ഒരുപക്ഷെ അത്ഭുതമായി തോന്നിയത് തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. ഇവിടെ ആൾക്കാർ എന്തിനും ഏതിനും thank you പറയുന്നു, സോറി പറയുന്നു, അതിനൊന്നും അവർക്കൊരു മടിയുമില്ല. പിന്നെ എടുത്തു പറഞ്ഞൊരു കാര്യം, ഇവിടുത്തെ ആളുകൾക്ക് വെയിറ്റ് ചെയ്യാൻ ഒരു മടിയുമില്ലെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സ്പേസിനെയും ടൈമിനെയും ബഹുമാനിക്കുന്ന ആളുകളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇനി അങ്ങനെ അല്ലാത്തൊരാളാണെങ്കിൽ കൂടി ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ തനിയെ പഠിച്ചോളും. ആരും ആരെയും തള്ളി മാറ്റിയിട്ട് പോയി എനിക്ക് ആദ്യം മുന്നിൽ പോകണം എന്നുള്ള ആറ്റിറ്റ്യൂഡൊന്നുമില്ല. എല്ലാവരും വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർ നമ്മളടുത്ത് thank you ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അത് അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഒരു ആറ്റിറ്റ്യൂഡ് ആളുകളുടെ. അങ്ങനെ എന്തായാലും അതൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഏകദേശം ബീച്ചിനടുത്ത് എത്താറായി. ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്തൊക്കെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കടലിൽ സീലിനെ കണ്ടത്. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് സീൽ ഫിഷിനെ കാണാൻ പറ്റും. ഇതിന് മലയാളത്തിൽ കടൽ നായ എന്നാണ് പറയുന്നത്. ഇവർ കുറച്ച് അപകടകാരികളാണ്. ഇവിടുത്തെ കടലിലേക്ക് ഇറങ്ങുന്നതിന് ഒരു മെയിൻ റിസ്ക്കും ഈ സീലുള്ളത് തന്നെയാണ്. ഇത് കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ട് തന്നെ കടി കിട്ടാതെ നോക്കണം. ഇവർ വെള്ളത്തിൽ മാത്രമല്ല കരയിലേക്കും കയറി കിടക്കും. എന്തായാലും ഫൈനലി ഞങ്ങൾ ബീച്ചിലെത്തി. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നതൊക്കെ കാണാം. അത്യാവശ്യം കുറച്ച് നടന്നതാണല്ലോ. കാറ്റും തണുപ്പും ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടുത്തെ കടലും അതിന്റെ നിറമൊക്കെ കണ്ടാൽ ഒന്ന് ഇറങ്ങാൻ എന്തായാലും തോന്നും. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നേരത്തെ കണ്ട സീല് ഒന്നും കൂടി ഇങ്ങോട്ട് വന്നു. അത് പയ്യെ കരയിലേക്ക് കയറി വരുമെന്നുള്ള ടെൻഷനിലായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ഓടാൻ റെഡി ആയിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. ഈ സീലുകൾ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കൂട്ടരാണ്. അവർക്ക് എന്തെങ്കിലും ഡേഞ്ചറായിട്ട് തോന്നുകയാണെങ്കിൽ അവർ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യും. സീലെന്തായാലും കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്ന് കുഞ്ഞാപ്പൂനെ വെള്ളത്തിലേക്കൊക്കെ ഒന്ന് ഇറക്കി. അവന് പൊതുവേ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നല്ല തണുപ്പായിരുന്നതുകൊണ്ട് കടലിലൊന്നും അങ്ങനെ ഇറക്കിയിട്ടില്ല അവനെ ഇതുവരെ. അതുകൊണ്ട് തന്നെ അവന് ചെറിയൊരു പേടിയുണ്ട്. ഞങ്ങൾ ഈ ഷൂസൊക്കെ ഊരാനുള്ള മടി കാരണം അവിടെ നിന്ന് കണ്ടതേ ഉള്ളൂ, വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല. വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം നേരം ഞങ്ങൾ അവനെ വെള്ളത്തിൽ നിർത്തിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് കരുതി. ഇനി ഇവിടുന്ന് ഞങ്ങൾ സ്കാർബ്രോയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ സ്ഥിരം പോകുന്ന വേറൊരു സ്ഥലമാണത്. ഫ്രണ്ട്സോ കസിൻസോ ആര് വന്നാലും ഞങ്ങൾ നേരെ അവരെ കൊണ്ടുപോകുന്നൊരു സ്ഥലം കൂടിയാണ് ഈ സ്കാർബ്രോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ സ്കാർബ്രോ എത്തി. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങളുടെ വൺ ഓഫ് the favourite സ്ഥലം കൂടിയാണിത്. ഇവിടുന്ന് കടലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഷിപ്സും അതുപോലെ സ്പീഡ് ബോട്ട്സും ഒക്കെ ഉണ്ട്. ഇതിന് മുന്നേ പലതവണ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞങ്ങളതിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഞങ്ങൾ കയറാമെന്ന് വിചാരിച്ചു. പൈറേറ്റ്സ് ഓഫ് കരീബിയൻ മൂവിയിലെ പോലത്തെ ഒരു ഷിപ്പിലാണ് ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് ഒറ്റ ഷിപ്പേ ഉള്ളൂ. അപ്പോൾ അത് പോയിട്ട് തിരിച്ച് വരുന്നത് വരെ നമ്മൾ ക്യൂവിൽ നിൽക്കണം. അത് ദൂരെ നിന്ന് വരുന്നത് കാണാം. അങ്ങനെ ഞങ്ങളത് വെയിറ്റ് ചെയ്ത് അവിടെ നിന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിലിപ്പോൾ ഉള്ള ആളുകൾ ഇറങ്ങിയതിന് ശേഷം നമുക്ക് കയറാം. ഇതിൽ നമ്മളെ അവർ കടലിലേക്ക് കൊണ്ടുപോകും. കോസ്റ്റൽ ലൈനിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് തിരിച്ചിവിടെ തന്നെ വരും. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. കുഞ്ഞാപ്പൂനെ കൊണ്ട് ഇങ്ങനത്തെ ഒരു ഷിപ്പിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കയറുന്നത്. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇവനെ മറ്റേ നമ്മൾ സ്വന്തമായിട്ട് ചവിട്ടി പോകുന്നതിനെ കൊണ്ടാ കയറിയത്.
ഞങ്ങളങ്ങനെ ഷിപ്പിൽ കയറി സീറ്റ് പിടിച്ചു. ഇതിൽ പെറ്റ്സിനെയും കൊണ്ടും കയറാൻ പറ്റുന്നു. അതുകൊണ്ട് ഒരുപാട് പേരും പൂച്ചയും പട്ടിയൊക്കെ ആയിട്ടാണ് ഇരുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടലിലൂടെ ഒരു അടിപൊളി യാത്ര തന്നെ നടത്തി.
സ്ഥലം കാണാൻ.
ഞങ്ങളങ്ങനെ കടലിൽ പോയിട്ട് തിരിച്ചെത്തി. ഇവിടെ വന്നാൽ ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന വേറൊരു ഐറ്റമാണ് ഈ ഡോണറ്റ്സ്. ഇതിങ്ങനെ ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള ഡോണറ്റ്സ് ആണ്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഫ്രഷായിട്ട് അവർ ഉണ്ടാക്കി തരുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് അതിന്. അതിനുശേഷം ഞങ്ങളൊരു ഫിഷ് ആൻഡ് ചിപ്സ് വാങ്ങാമെന്ന് കരുതി. UK ഒരു മെയിൻ ഫുഡാണല്ലോ ഈ ഫിഷ് ആൻഡ് ചിപ്സ്. അങ്ങനെ അച്ഛനും അമ്മയ്ക്ക് അത് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഒരുപാട് ഫിഷ് ആൻഡ് ചിപ്സിന്റെ ഷോപ്സ് ഉണ്ട്. എല്ലായിടത്തും നല്ല തിരക്കുമാണ്. ഇരിക്കാൻ സീറ്റ് കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരിടത്ത് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അവർക്കിത് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു. അതിന് വേറൊരു പ്രത്യേകതരം ടേസ്റ്റൊക്കെ ആണല്ലോ. പക്ഷേ രണ്ടാൾക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതും കഴിച്ച് ഞങ്ങളുടെ ഈ ലോങ് ഡേ ട്രിപ്പ് അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.